അപ്പോൾ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ കയറ്റത്തിലെത്തിയപ്പോഴാണ് എൻ്റെ പിന്നെ വണ്ടി ഒന്ന് വലി കുറഞ്ഞപ്പോൾ ഒന്ന് ഇങ്ങനെ കയറ്റിയെടുക്കായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാട്ടിൽ നിന്ന് ഈ ഭാഗത്തുനിന്നല്ല അവിടുന്ന് കയറുന്നതാണ് കാണുന്നത്. ഇതിൻ്റെ തലഭാഗമാണ് ഫസ്റ്റ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ ഇവിടെ പശുക്കളൊക്കെ ഉള്ള ഏരിയയാണ്. ഞാൻ വിചാരിച്ചു പശുവാണ് വിചാരിച്ചിട്ടൊന്ന് ജസ്റ്റ് സ്ലോ ആക്കി. അപ്പോൾ ആ സമയത്ത് ആള് റോട്ടുമ്മക്ക് കയറി. റോട്ടുമ്മക്ക് കയറിയപ്പോഴാണ് കടുവയാണെന്ന് മനസ്സിലായത്. അപ്പം ഞാൻ
ഇന്ന് പുലർച്ചെ കോട്ടത്തറ വണ്ടിയാമ്പറ്റയിലാണ് കടുവയെ കണ്ടത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്താണ് കടുവ വന്നിട്ടുള്ളത്. ജനവാസ മേഖലയാണ്, നൂറ് ശതമാനം ഈ മേഖലയിലൊക്കെ തന്നെ ജനവാസ മേഖലയാണ്. തൊട്ടടുത്ത് കാടൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ ഈ കടുവയെ കണ്ട ആളാണ് നമ്മോടൊപ്പം ചേരുന്നത്. അജ്മലാണല്ലേ, ഓട്ടോ ഡ്രൈവറാണ്. എപ്പോഴാണ് ഈ കടുവയെ കണ്ടത്?
ഞാൻ ഇന്നലെ രാത്രി ഓട്ടം പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ കയറ്റത്തിലെത്തിയപ്പോഴാണ് എൻ്റെ പിന്നെ വണ്ടി ഒന്ന് വലി കുറഞ്ഞപ്പോൾ ഒന്ന് ഇങ്ങനെ കയറ്റിയെടുക്കായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാട്ടിൽ നിന്ന് ഈ ഭാഗത്തുനിന്നല്ല അവിടുന്ന് കയറുന്നതാണ് കാണുന്നത്. ഇതിൻ്റെ തലഭാഗമാണ് ഫസ്റ്റ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ ഇവിടെ പശുക്കളൊക്കെ ഉള്ള ഏരിയയാണ്. ഞാൻ വിചാരിച്ചു പശുവാണ് വിചാരിച്ചിട്ടൊന്ന് ജസ്റ്റ് സ്ലോ ആക്കി. അപ്പോൾ ആ സമയത്ത് ആള് റോട്ടുമ്മക്ക് കയറി. റോട്ടുമ്മക്ക് കയറിയപ്പോഴാണ് കടുവയാണെന്ന് മനസ്സിലായത്. അപ്പം ഞാൻ കുറച്ച് ദൂരെ തന്നെയുള്ളത്. ഞാൻ വണ്ടി സ്ലോ നിർത്തി. അവിടെ നിർത്തിയപ്പോൾ ഈ കടുവ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അപ്പം പിന്നെ ഞാൻ അനങ്ങുന്നില്ല എന്നിട്ടപ്പോൾ കടുവ പതുക്കെ അങ്ങനെ മൂവ് ചെയ്ത് ഈ ഒരു നടുവിലെത്തിയപ്പോഴാണ് എനിക്ക് ആ നടുവിലെത്തുന്ന ഒരു സമയം കൊണ്ട് ഞാൻ ഫോൺ എടുത്തിട്ട്, ഫോൺ എൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു, ക്യാമറ ഓണാക്കി ഫോട്ടോ എടുത്തു. പിന്നെ കടുവ അങ്ങോട്ട് ചാടി കയറി പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ അവിടെ അതിൻ്റെ കാലിലെ പാടൊക്കെ കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഫോറസ്റ്റുകാരൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ അതിനെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് അല്ലേ ഇവിടെ ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് കടുവനെ കണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇവിടെ പള്ളീൻ്റെ അടുത്ത്, പിന്നെ അതേമാതിരി ഒന്ന് രണ്ട് സ്ഥലത്ത് കടുവനെ കണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഫോട്ടോ എടുത്ത് ഇപ്പോൾ എനിക്ക് മാത്രമേ കിട്ടിയത്. പക്ഷെ ഇതിലൊരു വിഷമം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോ ആകെ ഇത് എ I ആയിട്ട് ക്രിയേറ്റ് ചെയ്താണ് ഇതൊക്കെ പറയുന്നത്. നമുക്കതൊന്നും അറിയൂല. ഇപ്പൊ സത്യം പോലും നമുക്ക് പറയാൻ ഒരു പേടിക്കേണ്ട കാലഘട്ടമാണ് ഇപ്പൊ ഇത്. ഇതിപ്പോ ഞാനിതിപ്പോ മിണ്ടാണ്ടും പറയാണ്ടും പോയിട്ട് നാളെ ആരെങ്കിലും ഇവിടുന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഒന്ന് എന്താന്നുള്ള മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ മേഖലയിലൊക്കെ സ്ഥിരമായിട്ട് കടുവ ഇറങ്ങുന്ന സ്ഥലമാണോ അതോ ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
ഈ മേഖലകളിൽ ഇപ്പോൾ ഒരാഴ്ച മുമ്പാണ് മങ്ങാട്ടുപറമ്പൻ എന്ന് പറയുന്ന അവരുടെ തോട്ടത്തിലാണ് രണ്ടാളുകൾ അവിടെ വെച്ച് കണ്ടത്. നിലവിൽ കമ്പളക്കാട് പ്രദേശത്ത് വലിയൊരു വന്യമൃഗശല്യം ഇല്ലാത്തൊരു ഏരിയയാണ്. നമുക്കറിയാം, ഇപ്പോൾ പ്രജീഷിനായാലും മൂടക്കൊല്ലിയിൽ സംഭവിച്ചതും അതുപോലെ പിന്നെ പുൽപ്പള്ളിയിൽ സംഭവിച്ചതും അങ്ങനെ പല മേഖലകളിലും വയനാട് ജില്ലയിൽ ശക്തമായി വന്യജീവി ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഈ അജ്മലിന്റെ ഒരു മനോധൈര്യം കൊണ്ട് ഇന്നിവിടെ അത് കറക്റ്റ് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ പറ്റിയത് കൊണ്ട് നമ്മുടെ നാട്ടിലും ഇത്തരം ജീവികളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഇതിനെ കാര്യഗൗരവമായി എടുത്തിട്ട് മുന്നോട്ട് ഇതിന്റെ ആശങ്കകൾ അകറ്റണം എന്നാണ് നമുക്ക് വ്യക്തമായൊരു പറയാനുള്ളത്.
ഇപ്പോ കാപ്പിയുടെ കാപ്പിയുടെ ഒരു സീസണാണ്, ആളുകളൊക്കെ തോട്ടത്തിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോ വലിയ ഭീതി പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതായത് ഒരാഴ്ച മുൻപ് ഒന്നാം മൈൽ പള്ളിയുടെ താഴെ ഒരു പുലീനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ വന്ന് ഞങ്ങളെല്ലാവരും കൂടി പോയി നോക്കുമ്പോൾ ഒരുത്തൻ വാല് കണ്ടു, ഒരാൾ കാപ്പിക്ക് കാവലടക്കുന്ന ആളെ എൻ്റെ കണ്ണ് കണ്ടു എന്നൊക്കെ പറഞ്ഞ് പോലീസ് വരികയും അന്വേഷിക്കുകയൊക്കെ ചെയ്തു പോയി എന്നുള്ളതല്ലാതെ പിന്നെ കാണുന്ന ഇന്നലെ രാത്രി ഒന്നര മണിക്കാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. ഇന്ന് രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ സ്ഥലവും ഇതുമെല്ലാം നോക്കി നോക്കുമ്പോൾ ഏകദേശം റെഡിയാണെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് അതേ അറിയുള്ളൂ. എല്ലാവർക്കും ഭീതി തന്നെ രാവിലെ മദ്രസയിൽ കുട്ടികളെ വിടാൻ. അന്ന് കണ്ടു എന്ന് പറഞ്ഞ അന്നൊന്നും ഞങ്ങളൊന്നും വീട്ടിൽ നിന്നും കുട്ടികളെ മദ്രസയിലേക്ക് വിട്ടിട്ടില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഭയങ്കര ഭീതിയിലാണ് എല്ലാവരും ഉള്ളത്.
എന്തായാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതി നിലനിൽക്കുന്നുണ്ട്. കാരണം കാപ്പിയുടെ സീസണാണ്. ഈ മേഖലയൊക്കെ തന്നെ അധികം കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇനിയിപ്പോ ഇന്ന് ആരും ഈ ഭാഗത്തുള്ള ആരും തന്നെ ജോലിക്ക് പോയിട്ടില്ല. അപ്പൊ ഇനി എത്ര ദിവസം ഇതുപോലെ തുടരും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തതയുമില്ല. ഇപ്പൊ വനംവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു പരിശോധന ഇവിടെ നടക്കുന്നുണ്ട്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ പരിശോധിക്കും. കടുവയെ കൂട് വെച്ച് പിടികൂടണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്.